ഹലോ, എല്ലാവർക്കും നമസ്കാരം. അറിവ് എന്ന എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത് ഗ്യാസ് കണക്ഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതായത് ഏഹ്, ഗ്യാസ് ഉപയോഗിക്കുന്ന ഉപഭോക്താക്കൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ വീഡിയോയുമായി പങ്കുവെക്കുന്നത്. അതായത് എച്ച് പി കണക്ഷൻ ഉപയോഗിക്കുന്ന ആളുകളും അതുപോലെ തന്നെ ഭാരത് കണക്ഷൻ ഉപയോഗിക്കുന്ന ആളുകളും അതുപോലെ തന്നെ ഇന്ത്യൻ ഗ്യാസ് ഉപയോഗിക്കുന്ന ഏഹ്, ഗ്യാസ് ഉപഭോക്താക്കളും ഇതുവരെ e K Y C പൂർത്തിയാക്കാത്തവരുണ്ടെങ്കിൽ ഉടൻ തന്നെ പൂർത്തിയാക്കണം. കാരണം കേന്ദ്ര സർക്കാരിൻ്റെ ഏഹ്, ഒരു നിയമം ഉടൻ തന്നെ ഏഹ്, ഇറങ്ങാൻ സാധ്യതയുണ്ട്. ഏകദേശം ആഗസ്റ്റ് പതിനഞ്ചിന് ശേഷം ഏത് സമയവും ഈ നിയമം പ്രാബല്യത്തിലാവാൻ സാധ്യതയുണ്ട്. കാരണം ഇതുവരെ e K Y C പൂർത്തിയാക്കാത്ത ആളുകൾക്ക് സബ്സിഡി ലഭിക്കുന്ന അംഗങ്ങൾക്ക് സബ്സിഡി ലഭിക്കാൻ സാധ്യതയില്ല. അതുപോലെ തന്നെ റീഫിൽ ചെയ്യാൻ സാധിക്കില്ല എന്നുമാണ് അറിയാൻ സാധിച്ചത്. അതായത് കൃത്യമായി e K Y C പൂർത്തിയാക്കുക, അതായത് മസ്റ്ററിംഗ് പൂർത്തിയാക്കണം എന്ന് തന്നെ. നമ്മൾ ഇത് പിന്നീട് ചെയ്യാമെന്ന് വിചാരിക്കേണ്ട. കാരണം അവസാന തീയതി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നെ e K Y C ചെയ്യാൻ സാധിക്കില്ല. ഇപ്പോൾ ഏഹ്, ഗ്യാസ് ഏജൻസിയുടെ ഏഹ്, ഏജൻസി വഴിയും അതുപോലെ തന്നെ നമ്മുടെ മൊബൈൽ ഫോൺ വഴിയും അതുപോലെ തന്നെ അക്ഷയ കേന്ദ്രം വഴിയും ഏഹ്, കൃത്യമായി ഏഹ്, മസ്റ്ററിംഗ് ചെയ്യാവുന്നതാണ്. അതായത് ഇത് ഉടനെ തന്നെ ചെയ്യേണ്ടതാണ്. ഏകദേശം ആഗസ്റ്റ് പതിനഞ്ചിന് ശേഷം നിയമങ്ങൾ പ്രാബല്യത്തിൽ വരാൻ സാധ്യതയുണ്ട്. ഇതിന് നമ്മൾ ഏഹ്, ഗ്യാസ് കണക്ഷനുമായി ബന്ധപ്പെട്ട ഗ്യാസിൻ്റെ ബുക്ക്, അതുപോലെ ഏഹ്, ഉം, മൊബൈൽ നമ്പർ, ഗ്യാസ് കണക്ഷനുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ, അതുപോലെ തന്നെ ആധാർ കാർഡ് എന്നിവയായി ഏഹ്, നമ്മൾ അക്ഷയയിലോ അല്ലെങ്കിൽ ഏഹ്, ഗ്യാസ് ഏജൻസിയിലോ ഏഹ്, നമ്മൾ കൃത്യമായി പോയി ഈ നടപടി പൂർത്തിയാക്കേണ്ടതാണ്. അല്ലെങ്കിൽ റീഫില്ലിംഗ് ചെയ്യാൻ സാധിക്കില്ല എന്നാണ് പുതിയ അറിവ് ഇറങ്ങിയിരിക്കുന്നത്. അവധി ദിവസങ്ങളിൽ ക്യാമ്പുകൾ കൃത്യമായി നടത്തുന്നുണ്ട്. ഓരോ ഏജൻസികളിലും ഏഹ്, എവിടെയൊക്കെയാണ് ക്യാമ്പുകളെന്ന് അതാത് ഏജൻസികളുമായി ബന്ധപ്പെട്ടാൽ കൃത്യമായി അ- അറിയാൻ കഴിയും. അവധി ദിവസം മാത്രമാണ് ഈ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നത്. ഏതായാലും നമുക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഗ്യാസ് റീഫില്ലിങ്ങുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അവസാന ഡേറ്റ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഏഹ്, ഏഹ്, തിരക്ക് കാരണം നമുക്ക് നമുക്ക് പൂർത്തിയാക്കാൻ e K Y C പൂർത്തിയാക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് എല്ലാ ആളുകളും, ഗ്യാസ് ഉപയോഗിക്കുന്ന എല്ലാ ഗ്യാസ് കണക്ഷൻ ഉപയോഗിക്കുന്ന എല്ലാ ഉപഭോക്താക്കളും കൃത്യമായി മസ്റ്ററിംഗ് പൂർത്തിയാക്കണം, e K Y C കൃത്യമായും പൂർത്തിയാക്കണം എന്ന് അറിയിപ്പ് വന്നിട്ടുണ്ട്.
നമുക്ക് ഏതായാലും ഇനി കൂടുതൽ സമയങ്ങളില്ല. ഉടൻ തന്നെ കൃത്യമായി അവധി ദിവസങ്ങളിലാണെങ്കിൽ ക്യാമ്പുകളുണ്ട്, അവിടെ പോയി ചെയ്യുക. അല്ലെങ്കിൽ മൊബൈൽ വഴിയും ചെയ്യാം, അല്ലെങ്കിൽ ഗ്യാസ് ഏജൻസി വഴിയും ചെയ്യാവുന്നതാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതുപുത്തൻ വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുന്നിലെത്തുന്നതാണ്.